കേരളം മുഴുവനും ചർച്ച ചെയ്ത deepak shimjitha കേസിൽ നിർണായകമായ പല വഴിത്തിരിവുകളും പുതിയ പുതിയ അപ്ഡേറ്റ്സും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. shimjitha അറസ്റ്റിലായതും കോടതി അവരെ റിമാൻഡ് ചെയ്തത് ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. പക്ഷേ ഈ വിഷയത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്നാമത്തേത് ഒരു നിരപരാധി സൈബർ ആക്രമണത്തിലൂടെ മരണത്തിലേക്ക് തള്ളപ്പെട്ടോ എന്നത്. രണ്ടാമത്തേത് വന്നിട്ട് shimjitha പറയുന്നത് സത്യമാണെങ്കിൽ ഇത്തരം കേസുകളിലെ പ്രതികൾക്ക് ഇത് ലൈസൻസ് നൽകുമോ എന്നതുമുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ ഇവിടെ ഷെയർ ചെയ്യാനുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് വന്ന അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാലും ഒളിവിൽ പോരുന്ന shimjitha മുസ്തഫയെ പോലീസ് വന്നിട്ട് വടകരയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. കോടതി റിമാൻഡിലേക്ക് മാറ്റി മഞ്ചേരി വനിതാ ജയിലിലേക്ക് അയച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയുന്നത്. അതുപോലെ shimjitha സോഷ്യൽ മീഡിയയിൽ ഇട്ട വീഡിയോ എഡിറ്റ് ചെയ്തതാണെന്ന് പോലീസ് പരിശോധനയിൽ കണ്ടെത്തി ശാസ്ത്രീയ പരിശോധനയ്ക്കായിട്ട് ഫോൺ ലാബിലേക്ക് അയച്ചിരിക്കുന്നു എന്നുമൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. ശരിക്കും എട്ട് മിനിറ്റോളം വരുന്നതാണ് ഒറിജിനൽ ഫുട്ടേജ്. അതിൽ വന്നിട്ട് കട്ട് ചെയ്ത് കുറേ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വെറും ഇരുപത്തിയാറ് സെക്കൻഡ് വരെ വരുന്ന ഒരു ഫുട്ടേജാണ് പുറത്ത് വിട്ടത്. പല ആംഗിളിൽ നിന്നുമൊക്കെ ഇത് ചിത്രീകരിച്ചതായിട്ടൊക്കെയാണ് വീഡിയോയിൽ നിന്നും കാണുമ്പോഴേക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ദീപകിന്റെ മരണത്തിന് കാരണം ആ വീഡിയോയും അതിന് താഴെ വന്ന ക്രൂരമായ കമന്റുകളുമാണെന്നാണ് പോലീസ് നിഗമനം. ഒരാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്, സോഷ്യൽ മീഡിയ അല്ല. റീച്ചിനും ഫോളോവേഴ്സിനും വേണ്ടിയിട്ട് ഒരാളുടെ ജീവിതം പന്താടുന്നത് വരാനിരിക്കുന്ന വലിയ അപകടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഷിംജിതയ്ക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ സത്യം ഷിംജിതയുടെ പക്ഷത്താണെങ്കിലോ എന്നുള്ളത് കുറച്ചു പേര് സംശയം ഉന്നയിച്ചിട്ടുണ്ട്. shimjitha പറയുന്നത് സത്യമാണെങ്കിൽ തിരക്കുള്ള ബസ്സുകളിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരനുഭവങ്ങൾ നേരിട്ട് പറയാൻ മടിക്കുന്നവർ ഇന്ന് സോഷ്യൽ മീഡിയ ഒരു ആയുധമാക്കാറുണ്ട്. shimjitha തെറ്റുകാരിയായാൽ പിന്നീട് യഥാർത്ഥത്തിൽ ഉപദ്രവിക്കപ്പെടുന്ന ഒരു സ്ത്രീ വീഡിയോ ഇടുമ്പോൾ അത് വ്യാജമാണ് എന്ന് പറഞ്ഞ് സമൂഹം തള്ളിക്കളയല്ലേ, ഇത് യഥാർത്ഥ കുറ്റവാളികൾക്ക് ഒരു ലൈസൻസായി മാറില്ലേ എന്ന് സംശയിക്കുന്നവരും ഒരുപാട് സ്ത്രീകൾക്ക് ഇടയിലുണ്ട്. സത്യം ഷിംജിതയുടെ പക്ഷത്താണെങ്കിൽ പോലും അവർ ചെയ്തത് നിയമപരമായിട്ട് തെറ്റാണ്. എന്തുകൊണ്ടെന്നാൽ ഒരാൾ ഉപദ്രവിച്ചാൽ ഉടൻ ചെയ്യേണ്ടത് പോലീസിൽ പരാതിപ്പെടുകയാണ്. വീഡിയോ എടുത്തിട്ട് പബ്ലിക്കായിട്ട് ഈ ഇങ്ങനത്തെ ഒരു നടപടിക്ക് പോകേണ്ടിയിരുന്നില്ല എന്നും പറയുന്നുണ്ട്. വീഡിയോയിലെ സത്യസന്ധത ചോദ്യം ചെയ്യപ്പെട്ടതും ഷിംജിതയ്ക്ക് തിരിച്ചടിയായി.
അതുപോലെ ഒരാളുടെ മരണത്തിലേക്ക് നയിക്കുന്ന വിധം സോഷ്യൽ മീഡിയയെ ഉപയോഗിച്ചത് നിയമപരമായിട്ട് തെറ്റ് തന്നെയാണ്.
വിവേകവും അവർക്കുണ്ട്. അതുമാത്രവുമല്ല, അരീക്കോട് പഞ്ചായത്തിലെ മുൻ വാർഡ് മെമ്പർ കൂടിയായിരുന്നു. അങ്ങനെയൊക്കെ അറിവുണ്ടായിട്ടും ഇങ്ങനൊരു വീഡിയോ താൻ പുറത്തുവിട്ടാൽ ഒരു പക്ഷെ മനം നൊന്ത് ആത്മഹത്യ ചെയ്തേക്കാമെന്ന അറിവുണ്ടായിട്ട് പോലും അങ്ങനെ ഒരു നടപടിയിലേക്ക് shimjitha മുസ്തഫ പോയിട്ടില്ല എന്ന് ഗുരുതരമായി തന്നെ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ മാന മനം നൊന്ത് deepak ആത്മഹത്യ ചെയ്തു എന്ന മൊഴികളിലും, അതായത് ഇതിൽ നാലോളം ഒന്ന് മുതൽ നാല് വരെ ആളുകളുടെ മൊഴികളാണ് പോലീസ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ അമ്മയുടേതുൾപ്പെടെ അമ്മയുടെയും സുഹൃത്തുക്കളുടെ ഉൾപ്പെടെയുള്ള മൊഴികളാണ്. അതിൽ അവർ പറയുന്നത് ഈ വീഡിയോ ദൃശ്യം പുറത്തു വന്നതിന് ശേഷം deepak വലിയ മനോവിഷമത്തിലായിരുന്നു, അതിനുശേഷമാണ് ബെഡ്റൂമിൽ കെട്ടിത്തൂങ്ങി മരിച്ചത് എന്ന് പറയുന്നു. അതോടൊപ്പം പയ്യന്നൂരിലെ ഈ ബസ്സിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യവും പരിശോധിച്ചതായിട്ട് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ സി സി ടി വി ദൃശ്യത്തിൽ അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ദീപക്കും shimjitha മുസ്തഫയും പത്ത് നാൽപ്പത്തിരണ്ടിന് ഈ ബസ്സിൽ കയറിയിട്ടുണ്ട്. ബസ്സിൽ കയറിയതിനു ശേഷം ഇവർ ഏഴോളം വീഡിയോകൾ ചിത്രീകരിക്കുന്നു. പക്ഷെ അങ്ങനെ അസ്വാഭാവികമായി ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് വീഡിയോ ദൃശ്യത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. പിന്നീട് ദീപക്കും ഷിംജിതയും ഒക്കെ ആ ബസ്സിൽ നിന്ന് ഇറങ്ങി ഒരു അസ്വാഭാവികതയും തോന്നാത്ത രീതിയിൽ സ്വാഭാവികമായി തന്നെ നടന്നു നീങ്ങുന്നതായിട്ടും കണ്ടു എന്ന് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഗുരുതരമായ രീതിയിൽ, വലിയ ഗുരുതരമായ രീതിയിൽ തന്നെയാണ് ഈ remand report medical college police, case അന്വേഷിക്കുന്ന മെഡിക്കൽ കോളേജ് പോലീസ് കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ മൊബൈൽ ഫോൺ ഇതിൽ അഞ്ചാം പ്രതി അഞ്ചാം സാക്ഷിയായിട്ട് വെച്ചിരിക്കുന്നത് യുവതിയുടെ shimjitha മുസ്തഫയുടെ സഹോദരനെയാണ്. അവരോട് ഈ യുവതിയുടെ മൊബൈൽ ഫോൺ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അത് ഹാജരാക്കാത്തതിനെ തുടർന്ന് യുവതിയുമായി ബന്ധപ്പെട്ട മറ്റു ആളുകളെ ബന്ധപ്പെടുകയും അവർ മുഖേന മറ്റു ആളുകളെ കൂട്ടി മൊബൈൽ ഫോണിലെ ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. അത് എഡിറ്റഡ് വീഡിയോ ആണ് എന്ന് മനസ്സിലാകുന്ന തരത്തിൽ തന്നെയാണ് വീഡിയോ പുറത്തേക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ചിത്രീകരിച്ചു എന്ന് പറയുന്ന ഏഴോളം വീഡിയോകൾ ആ വീഡിയോ ആ വീഡിയോകൾ പരിശോധിച്ചതിൽ നിന്നാണ് അസ്വാഭാവികമായി ഒന്നും തന്നെ ഇതിൽ നിന്ന് കണ്ടെത്താനായിട്ടില്ല എന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ സമർത്ഥിക്കുന്നത്.
അതുകൊണ്ട് തന്നെ സത്യം പുറത്തു കൊണ്ടുവരിക എന്നത് പോലീസിന്റെ കടമയാണ്. ആരെയും അന്ധമായിട്ട് കുറ്റപ്പെടുത്തുവാനോ പിന്തുണയ്ക്കാനോ ഒന്നും സാധിക്കില്ല. പിന്നെ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കണം. അത് തീർച്ചയായിട്ടും വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ നിരപരാധിയായിട്ടുള്ള ഒരു പുരുഷൻ പോലും ക്രൂശിക്കപ്പെടരുത്. ഷിംജിതയുടെ ആരോപണം വ്യാജമാണെങ്കിൽ അത് മറ്റു സ്ത്രീകൾക്ക് നിയമത്തോടുള്ള വിശ്വാസം കുറയ്ക്കും. സത്യമാണെങ്കിൽ ദീപക്കിന്റെ മരണം വലിയൊരു ചോദ്യചിഹ്നമായിട്ട് ബാക്കിയാവും. അതുപോലെ സമൂഹത്തിൽ ഇത് സൃഷ്ടിക്കുന്ന ഒരു അപകടകരമായിട്ടുള്ള ചിന്തയുണ്ട്. സ്ത്രീകൾക്ക് ബസ്സിൽ വെച്ച് എന്ത് വേണമെങ്കിലും സംഭവിക്കാം, ആരും വിശ്വസിക്കില്ല. ഇത് യഥാർത്ഥത്തിൽ മോശമായിട്ട് പെരുമാറുന്നവർക്ക് ഒരു സംരക്ഷണ കവചമായിട്ട് മാറും. ഇതൊക്കെ വെറും റീൽസ് അല്ലേ എന്ന് പറഞ്ഞ കുറ്റവാളികൾക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു പഴുതായിട്ട് മാറുകയും ചെയ്യും. വീഡിയോ എഡിറ്റ് ചെയ്തു എന്ന പോലീസിന്റെ കണ്ടെത്തൽ വളരെ ഗൗരവമുള്ളത് തന്നെയാണ്.
ടെക്നോളജി വളർന്ന കാലത്ത് ഒരു വീഡിയോയെ എങ്ങനെയും മാറ്റാം. ദീപകിന്റെ കാര്യത്തിൽ വീഡിയോയിലെ ശരീരഭാഷയും shimjitha നൽകിയ വിവരണവും തമ്മിൽ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ഡിജിറ്റൽ തെളിവുകളെ കോടതികൾ കൂടുതൽ കർശനമായിട്ട് പരിശോധിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ deepak മരിച്ചതിനാൽ അദ്ദേഹത്തിന് തന്റെ ഭാഗം പറയുവാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ബാഹ്യമായിട്ടുള്ള തെളിവുകൾ, അതായത് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസും ഫോറൻസിക് റിപ്പോർട്ടുകളും ഒക്കെ ആശ്രയിച്ചായിരിക്കും കേസ് മുന്നോട്ട് പോകുന്നത്. ഷിംജിതയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്ന കേൾക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ബി എൻ എസ് നൂറ്റി ഒമ്പതാം വകുപ്പ്, അതിനോടൊപ്പം സൈബർ നിയമങ്ങളും ഇതിൽ ഉൾപ്പെടുവാൻ സാധ്യതയുണ്ട്. മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശം തെളിച്ച് തെളിയിക്കപ്പെട്ടാൽ അത് ഷിംജിതയ്ക്ക് വലിയൊരു തിരിച്ചടിയാവുകയും ചെയ്യും. ബസ്സിൽ വെച്ച് ഷിംജിതയ്ക്കൊരു ദുരനുഭവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ പോലീസിനെ അറിയിച്ചില്ല? ദീപകിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നതിന് പകരം എന്തിനാണ് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത്? ഈ സോഷ്യൽ മീഡിയ വിചാരണ എന്ന പ്രവണതയാണ് ദീപകിനെ തളർത്തിയത്. അതേസമയം deepak കുറ്റക്കാരനല്ല എന്ന് ഉറപ്പിക്കാൻ ശാസ്ത്രീയ റിപ്പോർട്ട് വരുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. ഒരു പക്ഷേ shimjitha പറഞ്ഞ സത്യമാണെങ്കിൽ പോലും അത് തെളിയിക്കുവാൻ അവർക്കും അവസരമുണ്ടാകും. പക്ഷേ ഒരു വീഡിയോ കണ്ട ഒരാളെ മരണത്തിലേക്ക് തള്ളിയിടാൻ ആർക്കും ഒരു അവകാശവുമില്ല. ഈ കേസ് വന്നിട്ട് നമ്മുടെ നിയമ ചരിത്രത്തിലെ ഒരു നിർണായക സംഭവമായിട്ട് മാറും. ഇതിന്റെ വിധി വരാനിരിക്കുന്ന പല കേസുകളെയും ബാധിക്കും. നിങ്ങളുടെ അഭിപ്രായത്തിൽ സ്ത്രീ സുരക്ഷയും പുരുഷന്മാരുടെ അവകാശങ്ങളും എങ്ങനെ തുല്യമായി സംരക്ഷിക്കപ്പെടണം എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ അടുത്ത ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദീപകിന് സംഭവിച്ചതുപോലെ മറ്റാർക്കും സംഭവിക്കാതിരിക്കട്ടെ. പല അഭിപ്രായങ്ങളിലും പ്രീ പ്ലാൻഡ് പോലെയല്ല, പ്രീ പ്ലാൻഡ് തന്നെയാണ് കരുതിക്കുട്ടി ബസ്സിൽ കയറി ആണുങ്ങൾ നിൽക്കുന്ന ഭാഗത്ത് പോയി നിന്ന് ക്യാമറ ഓൺ ചെയ്ത് ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് റീൽസ് എടുക്കുന്നു എന്നൊക്കെ ഒരുപാട് പേര് അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പം എന്ത് തന്നെയായാലും സംഭവിച്ചതൊക്കെ വളരെ നിർഭാഗ്യകരമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തൊക്കെ സംഭവിച്ചാലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളൊരു കാര്യം കൂടി ഒരുപാട് പേര് ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks for watching.